நான் என்னென்னமோ சொல்லிட்டேன், என்ன மன்னிச்சிடுங்க.
ഞാനല്ലേ നിന്നെ വേദനിപ്പിച്ചത്?
ഏയ്, അപ്പ അങ്ങനെ തോന്നിയെന്നേ ഉള്ളൂ. யோசிச்சு பார்த்தா நான் தான் ഒരു പൈത്യം. ഈ വീടും പഴനിമല അല്ലാതെ വേറൊന്നും ഞാൻ കണ്ടിട്ടില്ല. വിവരം പുരിയാമ.
മലയാളത്തിന്റെ പ്രിയ താരങ്ങളായ മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പം ആറ് സംസ്ഥാന പുരസ്കാരമെന്ന അപൂർവ നേട്ടത്തിലേക്കാണ് ഉർവശിയും ഭാഗമായത്. മലയാളിക്ക് എക്കാലവും അഭിമാനപൂർവ്വം ചൂണ്ടിക്കാട്ടാൻ പറ്റുന്ന ശരിക്കും ലേഡി സൂപ്പർ സ്റ്റാർ. മഴവിൽക്കാവടി, വർത്തമാനകാലം, തലയണമന്ത്രം, കടിഞ്ഞൂൽ കല്യാണം, കാക്കത്തൊള്ളായിരം, ഭരതം, മുഖചിത്രം, കഴകം, മധുചന്ദ്രലേഖ എന്നീ സിനിമകളിലെ അഭിനയത്തിനാണ് മുമ്പും പുരസ്കാരം ലഭിച്ചത്. ഇപ്പോൾ ഉള്ളൊഴുക്കിലൂടെ ആറാമത്തെ സംസ്ഥാന അവാർഡും കരസ്ഥമാക്കി. മലയാളിയുടെ ഒരുവിധം എല്ലാ ഭാവങ്ങളും അഭ്രപാളികളിൽ ഏറെ മനോഹരമായി തന്റേതായ കയ്യൊപ്പോടെ അനശ്വരമാക്കിയിട്ടുണ്ട് നടി ഉർവശി. ഉള്ളൊഴുക്കിലെ ലീലാമ്മയായി ഉർവശി എത്തിയപ്പോൾ അവിടെ വിരിഞ്ഞ ഭാവതീവ്രതകളുടെ ആഴം കൊണ്ട് വീണ്ടും ഉർവശി വിസ്മയിപ്പിക്കുകയായിരുന്നു. വേദനയും നിരാശയും ദേഷ്യവും അതിനൊപ്പം അർത്ഥഗർഭമായ ശാന്തതയുമൊക്കെ ലീലാമ്മയിൽ മിന്നിമറിഞ്ഞപ്പോൾ ഉർവശി വീണ്ടും അംഗീകരിക്കപ്പെടുമെന്നും ആറാമതും സംസ്ഥാനത്തെ മികച്ച നടിയാവുമെന്നും കരുതിയവർ ഏറെയായിരുന്നു. ആ പ്രതീക്ഷകളുടെ ഉറപ്പുകൂടിയായിരുന്നു ഉർവശിയുടെ മികച്ച നടിക്കുള്ള പുരസ്കാര നേട്ടം.
ഒരു മത്സരിച്ചുള്ള അഭിനയമായിരുന്നു പാർവതിയുമായിട്ട് ഉള്ളൊഴുക്കിലുണ്ടായത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പാർവതിയുടെ പാർവതി ഓപ്പോസിറ്റ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് അത്രയും നന്നായിട്ടൊരു ഒരു ഒരു ഇതിൽ വർക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പം തീർച്ചയായിട്ടും ആ, പാർവതി അതിൽ തീർച്ചയായിട്ടും അർഹിക്കുന്നു ആ കുട്ടി. അത് എനിക്ക് തോന്നുന്നുണ്ട്. പാർവതിയും അത്രയും മികച്ച പ്രകടനമായിരുന്നല്ലോ നടത്തിയിരുന്നത്.
മലയാളത്തിലെ മികച്ച നടി ആരെന്ന കാര്യത്തിൽ ഇനി തർക്കമില്ല. ബാലതാരമായി സിനിമയിലേക്കെത്തിയ ഉർവശി ഇന്ത്യൻ സിനിമയ്ക്ക് മുന്നിൽ മലയാളത്തിന് ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന നടിയാണ്. നാൽപ്പത്തഞ്ച് വർഷത്തെ സിനിമാ ജീവിതത്തിൽ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി അറുന്നൂറിലധികം ചിത്രങ്ങളുടെ ഭാഗമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ തന്റെ എട്ടാം വയസ്സിൽ അഭിനയരംഗത്തെത്തിയ ഉർവശി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ റിലീസായ വിടരുന്ന മൊട്ടുകളിലൂടെയാണ് ആദ്യമായി മലയാളികളുടെ മുന്നിലെത്തുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ കതിർമണ്ഡപം എന്ന സിനിമയിൽ ജയഭാരതിയുടെ മകളായി പ്രത്യക്ഷപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ തന്റെ പതിമൂന്നാം വയസ്സിലാണ് ആദ്യമായി നായിക വേഷമിടുന്നത്. കാർത്തിക് നായകനായ തുടരും ഉണർവ് എന്ന തമിഴ് ചിത്രത്തിലായിരുന്നു ആ വേഷം. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ മുന്താനെ മുടിച്ച് ആയിരുന്നു പിന്നീട് നായികയായി എത്തിയത്. ഈ സിനിമ നേടിയ വൻ വിജയം ഉർവശിയുടെ സിനിമാ ജീവിതത്തിൽ വഴിത്തിരിവായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് കരിയറിലെ ആദ്യ സംസ്ഥാന അവാർഡ് ഉർവശിയെ തേടിയെത്തുന്നത്. മഴവിൽ കാവടി, വർത്തമാനകാലം എന്നീ സിനിമകളിലെ പ്രകടനത്തിനാണ് ഉർവശി അവാർഡിന് അർഹയായത്. പിന്നീട് അടുത്ത വർഷങ്ങളിൽ അവാർഡ് നേടി ഹാട്രിക് നേട്ടം സ്വന്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തലയണ മന്ത്രത്തിനും തൊണ്ണൂറ്റിയൊന്നിൽ കാക്കത്തൊള്ളായിരം, കടിഞ്ഞൂൽ കല്യാണം, ഭരതം, മുഖചിത്രം എന്നീ സിനിമകളിലെ പ്രകടനത്തിനുമാണ് അവാർഡ് ലഭിച്ചത്. എൺപതുകളിലും തൊണ്ണൂറുകളിലും മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള നടിയായിരുന്നു ഉർവശി. ഈ കാലയളവിൽ അഞ്ഞൂറിലധികം മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ചു.
തമിഴിൽ സജീവമായ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് വർഷങ്ങളിൽ തമിഴ്നാട് സർക്കാരിൻ്റെ മികച്ച നടിക്കുള്ള പുരസ്കാരവും ഉർവശിയെ തേടിയെത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ തന്നെ തമിഴിനൊപ്പം മലയാളത്തിലെ മികച്ച നടിയായി ഉർവശിയെ തിരഞ്ഞെടുത്തു. ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഇത്തരമൊരു നേട്ടം മറ്റൊരു അഭിനേതാവിനും സ്വന്തമായുണ്ടാകില്ല.